ആമയിഴഞ്ചാൻ തോട് മാലിന്യ പ്രശ്നത്തിൽ തമ്പാനൂർ വാർഡ് ജനകീയ സമിതി യോഗം ചേർന്നു. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ സർക്കാർ ശ്രമങ്ങളോട് സഹകരിക്കാത്തവരെ പൊതുജനങ്ങൾ ഒറ്റപ്പെടുത്തണമെന്നും മന്ത്രി പറഞ്ഞു. ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടാനാണ് ജനകീയ സമിതികൾ രൂപീകരിക്കുന്നതും മന്ത്രി. തിരുവനന്തപുരം നഗരത്തെ മാലിന്യമുക്തമാക്കുന്നതിനും ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള നീർച്ചാലുകൾ ജലാശയങ്ങളും സംരക്ഷിക്കേണ്ടതിനുമായി ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന 7 നഗരസഭാ വാർഡുകൾ കേന്ദ്രീകരിച്ച് ജനകീയ സമിതികൾ പ്രവർത്തിക്കുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട് സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ജനകീയ സമിതികൾ രൂപീകരിച്ചിരിക്കുന്നത്. തമ്പാനൂരിൽ നടന്ന ചടങ്ങിൽ മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഡെപ്യൂട്ടി മേയർ PK Raju, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഗായത്രി ബാബു, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വാർഡ് കൌൺസിലർമാർ, ഹരികുമാർ, ഹരിത കർമ്മ സേന അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
നമുക്ക് ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പറ്റും. ആമയിഴഞ്ചാൻ തോട് മാത്രമല്ല, അവിടെ നിന്ന് നമ്മൾ തുടങ്ങുകയാണ്. അവിടെ നിന്ന് തുടങ്ങുകയാണ്. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന എല്ലാ വാർഡിലും ജനങ്ങളെ വിളിച്ചു ചേർത്ത് ഈ കാര്യങ്ങൾ വിശദീകരിക്കണം തീരുമാനിച്ചു. ഈ തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലെടുത്ത അനേകം തീരുമാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഈ കാര്യത്തിന് യോഗം വിളിച്ചു ചേർക്കുന്നു. കേരളത്തിന്റെ ഭരണ നേതൃത്വമാകെ കൂട്ടായി ആലോചിച്ചെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചേരുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, വലുതും ചെറുതുമായ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, കക്ഷിഭേദമില്ലാതെ, ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഭേദമില്ലാതെ എല്ലാവരുടെയും പ്രതിനിധികൾ പങ്കെടുത്ത യോഗം. അപ്പൊ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായിട്ടെടുത്ത തീരുമാനമാണ്. വെറുതെ ഇരിക്കുന്നതല്ല ഇവിടെ, അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. 7 വാർഡിലൂടെ പോകുന്നുണ്ടല്ലേ? 7 വാർഡിലൂടെ പോകുന്നുണ്ട്. അപ്പൊ തമ്പാനൂർ വാർഡിൽ ഞാൻ പങ്കെടുക്കാമെന്ന് ഞാൻ തന്നെ മേയറോട് പറഞ്ഞു. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. തമ്പാനൂർ വാർഡ് ഭാഗത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയായാൽ ഏറെക്കുറെ 90% വൃത്തിയായി എന്നാണ്.